ജാസ്മിനും ജിന്റോയും കൂടെ വഴക്കിട്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ജാസ്മിൻ നടത്തിയൊരു പരാമർശമാണ്. വഴക്കിനിടയ്ക്ക് ജാസ്മിൻ പറയുന്നു, നീ കുരയ്ക്കടാ, നീ കുരച്ചോണ്ടിരിക്കടാ എന്നിങ്ങനെ പറഞ്ഞ് ബൗ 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 എന്ന് ജാസ്മിൻ കാണിക്കുന്നു. അപ്പോൾ അതേപോലെ തന്നെ ജിൻഡോ ആ അങ്ങനെ തന്നെ ബൗ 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 എന്ന് കാണിച്ചുകൊണ്ടിരുന്നപ്പോൾ ജാസ്മിൻ പറയാണ്, ആ ഇപ്പോൾ ഫീച്ചേഴ്സും കറക്റ്റ് ശബ്ദവും കറക്റ്റ് എന്നുള്ളത്. ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ജാസ്മിൻ ഈ രീതിയിൽ ജിന്റോനെ അധിക്ഷേപിക്കുന്നത്. അവിടെ കേട്ടോണ്ടിരുന്നവരാരും ഇതിനെതിരെ പ്രതികരിച്ചിട്ടില്ല. ജിൻഡോ ആയതുകൊണ്ടായിരിക്കണം. എനിക്കൊന്ന് ജിൻഡോയ്ക്കും ഇത് കത്തിയിട്ടില്ല എന്ന് തോന്നുന്നു. ഇതിന് മുമ്പ് ജിന്റോനെ കരിഞ്ഞ മത്സ്യകന്യനെന്ന് വിളിച്ച സമയത്തും അഭിഷേക് ജയദീപ് മാത്രമാണ് ഒരു മോർണിംഗ് ആക്ടിവിറ്റിയിൽ ഇതിനെതിരെ സംസാരിച്ചിട്ടുള്ളത്. ഏത് വഴക്കിൻ്റെ ഇടയ്ക്കാണെങ്കിലും ശരി, അത് എത്രത്തോളം ദേഷ്യം വന്നിട്ടാണെങ്കിലും ശരി, ഒരാളുടെ രൂപത്തിനെ ഈ രീതിയിൽ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമല്ല. അത് ജാസ്മിൻ്റെ ഉള്ളിലുള്ള ചിന്താഗതിനെ പുറത്തേക്ക് കാണിക്കുന്ന പിന്നെ പരാമർശമായിപ്പോയി. അപ്പോൾ ഇവർ തമ്മിലുള്ള വഴക്ക് തുടങ്ങാൻ കാരണം ബ്ലൈൻഡ്സ് ഇടുന്നതിന് വേണ്ടിയിട്ട് എല്ലാവരും ഗാർഡൻ ഏരിയയിൽ ഇരിക്കാനായിട്ട് ബിഗ് ബോസ് പറയുന്നു. അപ്പം ജാസ്മിനും നന്ദനയും പിന്നെ കുറച്ച് പേരും കൂടെ അവിടെ ആ ജയിലിൻ്റെ അവിടെ വന്നിട്ടിരിക്കുകയാണ്. അപ്പോൾ ജിന്റോയും അവിടെ വന്നിരുന്നപ്പോഴത്തേക്കിനും ജാസ്മിൻ പറയാണ്, ഗബ്രീനെ പറ്റിയാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗബ്രി അവിടെ എവിടെയും പോയിട്ട് നുണ പറയത്തില്ല, അവനുള്ള കാര്യം ആരുടെ ആണെങ്കിലും മുഖത്ത് നോക്കിയിട്ടേ സംസാരിക്കത്തുള്ളെന്ന്. അപ്പോൾ ഇത് കേട്ടപ്പോഴത്തേക്കിനും ജിൻഡോ പറയാണ്, എന്നിട്ട് നിങ്ങൾ എന്നെപ്പറ്റി ഇവിടെ ഇരുന്ന് സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടുണ്ടല്ലോ, നീയും ഞാനും ജയിലിൽ പോയിരുന്ന സമയത്ത് നിങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ ഇരുന്ന് എന്നെപ്പറ്റി കുറ്റം പറയുന്നത് ഞാൻ പുറത്ത് അപ്പുറത്തിരുന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അതെൻ്റെ മുഖത്ത് നോക്കി പറയായിരുന്നില്ല. അപ്പോൾ ജാസ്മിൻ ചോദിക്കുന്നത് ഞങ്ങൾ എന്താ പറഞ്ഞേ, എന്താ പറഞ്ഞേന്ന് പറയടാന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും ജിൻഡോ പറയുന്നത് പിന്നെ അവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, അവൻ ചതിയനാണ്, എന്താ കൊലയാളിയാണെന്നൊക്കെ പറയുന്നു. അപ്പോൾ ജാസ്മിൻ പറയാ, കൊലയാളിയാണെന്നല്ല, ജിൻഡോ നുണയനാണ്, ചതിയനാണ്, കൂടെ നിർത്താൻ കഴിയാത്തവനാണെന്നൊക്കെയാണ് പറഞ്ഞത്. അതിവിടെ എല്ലാവർക്കും അറിയാം, നിങ്ങളെപ്പോലൊരു നുണയനെ എൻ്റെ 23 വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ കണ്ടിട്ടില്ല. അപ്പം ജിൻഡോ പറയുന്ന ആ ഇങ്ങനെയൊക്കെ ചെയ്തതുകൊണ്ടാണ് അവൻ പുറത്തു പോയത്, സീസൺ 6 കണ്ടുകൊണ്ടിരിക്കുന്ന ജനങ്ങൾ മണ്ടന്മാരല്ല, അതുകൊണ്ടാണ് അവൻ പുറത്തു പോയെന്നൊക്കെ. അപ്പോൾ ജാസ്മിൻ പറയുന്നത് നിങ്ങൾ നുണയനാന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം, ശരണ്യയും നോറയും പറഞ്ഞു എന്ന് നിങ്ങൾ പറഞ്ഞില്ലേ, പിന്നെ എന്താ ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഞാൻ ഡ്രസ്സ് മാറുന്നത് ഗബ്രി കണ്ടു എന്ന് ശരണ്യയും നോറയും പറഞ്ഞത് നിങ്ങൾ പറഞ്ഞില്ലേന്ന്. അപ്പോൾ പിന്നെ ജിൻഡോ പറയുന്നത് അത് അവർ പറഞ്ഞെന്നല്ല, ഞാനാണ് അങ്ങനെ പറഞ്ഞത്, അവൻ എന്താ ഡ്രസ്സ് മാറുന്നത് കാണാൻ വേണ്ടിയിട്ട് അവിടെ നിന്ന് നിന്നേന്നൊക്കെ. അപ്പോൾ ഇതിനിടയ്ക്ക് ജിൻഡോ നന്നായിട്ട് വേർക്കുന്ന കണ്ടിട്ട് ജാസ്മിൻ ടവൽ വേണോ നിനക്ക്, ടവൽ വേണോ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കിനും ജിൻഡോ പറയുന്നുണ്ട് ആണുങ്ങളായാൽ വേർക്കുന്നൊക്കെ. ഈ ജിന്റോയ്ക്ക് കുറച്ച് ആണുങ്ങൾ പെണ്ണുങ്ങൾ എന്നുള്ളൊരു സംസാരം കൂടുതലാണ്. അത് ജിന്റോയ്ക്ക് തന്നെ വളരെ ദോഷം ചെയ്യും. മനസ്സിലാക്കിയ ജിന്റോയ്ക്ക് നല്ലത്. അത് കഴിഞ്ഞിട്ട് പറഞ്ഞ നീ കാരണമാണ് പിന്നെ ഗബ്രി പുറത്തു പോയത്, നീ കാരണമാണ് അവൻ പുറത്തു പോയത്, അല്ലെങ്കിൽ അവൻ ഇവിടെ മാന്യമായിട്ട് നിന്ന് കളിച്ചേനെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനാണ് ജാസ്മിൻ പറയണത് അത് എൻ്റെ മിടുക്ക്, അങ്ങനെ ഞാൻ പുറത്താക്കിയിട്ടുണ്ടെങ്കിൽ അത് എൻ്റെ മിടുക്ക്. അപ്പോൾ ജിൻഡോ അതിൽ കയറി പിടിച്ചു, അതെ നിൻ്റെ മിടുക്ക് തന്നെയാണ്, നീ ആ കാര്യത്തിൽ ബുദ്ധിമതിയാണ്, നിൻ്റെ മിടുക്ക് തന്നെയാണ്, നീ തന്നെയാണ് പിന്നെ അവനെ പുറത്താക്കിയെന്നുള്ളത് ജിൻഡോ അതിൽ കയറി പിടിച്ചിട്ട് പറഞ്ഞു. അപ്പോൾ ജാസ്മിൻ പറയുന്നുണ്ട് അവൻ നിന്നാലും പോയാലും അത് എൻ്റെ മിടുക്കാണ്, അത് എൻ്റെ കഴിവാണെന്ന് പറഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ജിൻഡോ പറയുന്നത് യെസ് you are brilliant, ഇപ്പം നീ സമ്മതിച്ചല്ലോ, നീ കാരണമാണ്, നീയാണ് അവനെ പുറത്താക്കിയെന്നുള്ളത്. അപ്പോൾ ജാസ്മിൻ ആ പിന്നെ നീയല്ലേടാ ജാൻമണീനെ പുറത്താക്കിയത്, നീയല്ലേടാ യമുനേനെ പുറത്താക്കിയതെന്നൊക്കെ പറഞ്ഞിട്ട് അത് കയ്യിൽ നിന്ന് പോയിന്ന് ജാസ്മിൻ മനസ്സിലായിട്ടുണ്ട്. അപ്പം നീയല്ലേടാ ജാൻമണീനെ പുറത്താക്കിയത്, ജാൻമണി പാവമല്ലായിരുന്നല്ലോ, പാവമായിരുന്നില്ലേടാ, നീയല്ലേ, നീ കാരണമല്ലേടാ പുറത്ത് പോയെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ മൊത്തം എടാ പോടാ വാടാ അയ്യോ, ജാസ്മിൻ്റെ സ്ഥിരം ആ ഇത്. അതേപോലെ തന്നെ തിരിച്ച് ജിന്റോയും വിളിക്കുന്നുണ്ട്, നീ പോടി നീ പോടി അവിടെ നിന്ന് പറഞ്ഞിട്ട് പിന്നെ ജിൻഡോ എഴുന്നേറ്റ് സിഗരറ്റ് വലിക്കാനായിട്ട് പോകുന്നുണ്ട്. അതിനിടയ്ക്കാണ് ഈ ഇങ്ങനെ നീ ഇരുന്ന് കുറച്ചോണ്ടിരിക്കുമെന്ന് പറഞ്ഞതും ഇതേപോലുള്ളൊരു പരാമർശം നടത്തിയത്. പക്ഷേ ഇതിനെതിരെ ആരും സംസാരിക്കുന്നൊന്നും തോന്നുന്നില്ല. ഈ വഴക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ കിച്ചണിലേക്ക് കയറിയപ്പോഴത്തേക്കിനും ജിൻഡോ പറയാ, ഇപ്പോഴാണ് എനിക്കൊരു സമാധാനമായത്, ഇല്ലെങ്കിൽ എനിക്ക് ഉറങ്ങാൻ പറ്റത്തില്ലായിരുന്നെന്ന്.